നിങ്ങൾ എന്താണ് എന്താണ് നിങ്ങളൊരു ഞങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്? നിങ്ങൾ ഈ വാർത്തകൾ, ഞാൻ പറയട്ടെ പറയട്ടെ ഈ വാർത്തകളൊക്കെ കൊടുക്കുന്നതിന് മുമ്പ് സാധാരണഗതി എന്നെ ഒരുപാട് പത്രക്കാർ ചോദിച്ചു, അവരാരും കൊടുത്തത് ഞാൻ വിചാരിക്കുന്നില്ല. എന്നെ വിളിച്ച് ഈ കാര്യങ്ങൾ ചോദിച്ചു, പ്രധാനപ്പെട്ട ചില മാധ്യമങ്ങൾ. ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ഈ ഈ സെക്രട്ടേറിയറ്റ് ഉപരോധത്തിൽ ഞാൻ ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, സി കെ പി ഇല്ല, വി എം ഇല്ല, രാ രാംപിള്ള സാറില്ല, രാജേട്ടനില്ല. ഇതൊന്നും നിങ്ങൾക്ക് ചോദ്യമല്ല. ഇപ്പം എന്നെ എവിടെ കാണുമ്പോഴും നിങ്ങൾ ചോദിക്കുന്നത് ഇല്ല. വി മുരളീധരനെയും കെ സുരേന്ദ്രനെയും നിങ്ങൾ ഒരുമിച്ച് കെട്ടണ്ട. ആ അങ്ങനെ നിങ്ങളങ്ങനെ ചില ആളുകളെ ചേർത്ത് പിടിക്കണ്ട. വി മുരളീധരനും രാജീവ് ചന്ദ്രശേഖരും കെ സുരേന്ദ്രനും കൃഷ്ണദാസും കുമ്മനും ഒക്കെ അങ്ങനെ ചേർത്ത് ചോദിക്കുക. അല്ലാതെ ഞാനും വി മുരളീധരനും മാത്രം അതൊന്നുമില്ല. ഞങ്ങൾ ഈ കാര്യത്തിൽ നേതൃയോഗമല്ല ഇന്നലെ ഇന്നലെ നടന്നത് ജില്ലാ പ്രസിഡന്റുമാരുടെയും പ്രഭാരിമാരുടെയും ഒരു അവലോകന യോഗമാണ്. ആ യോഗത്തിൽ മുൻ പ്രസിഡന്റുമാർ പങ്കെടുക്കേണ്ടതില്ല. നിങ്ങൾ വെറുതെ ഈ വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ അല്ല, ഞാൻ പറഞ്ഞല്ല, B J P C P M പോലെയോ കോൺഗ്രസ് പോലെയോ അല്ല. ഞങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഞങ്ങളത് പറയേണ്ട സ്ഥലത്ത് പറയും. അല്ലാതെ യോഗം ബഹിഷ്കരിക്കുക എന്നിട്ട് മാധ്യമങ്ങളിൽ അത് പറയുക, അത് ഞങ്ങൾക്കില്ല. കഴിഞ്ഞ അഞ്ചു കൊല്ലം നിങ്ങൾ എന്നെ ശരിയായ നിലയിൽ സഹായിച്ചു. ഇപ്പോൾ നിങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിന് ഞാൻ പ്രത്യേകം നന്ദി കുട്ടൻ നായരോട് പ്രത്യേകിച്ചും ഞാൻ അറിയുകയാണ്. ശരി.